അവർക്ക് ഞങ്ങൾ പോകണം. ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് മാസങ്ങളായിട്ട് നമ്മൾ ഈ നാടിനെ പിന്നെ മുൾമുനയിൽ നിർത്തിയൊരു സാധനത്തിനെ കിട്ടിയില്ലേ. അതിന്റെ അടിയിൽ നമുക്ക് പിന്നെ കടുവക്ക് പിന്നെ കടുവക്ക് വെച്ച ഇതിൽ പുലി കുടുങ്ങി. പുലി കുടുങ്ങിയപ്പോ നമ്മൾ അതിനെ കൃത്യമായിട്ട് അവരോട് പറഞ്ഞിവിടുന്ന് പിന്നെ കാട് കാട്ടിക്ക് വിടാൻ പാടില്ല. അത് പിന്നെ അമരമ്പലത്തേക്ക് കൊണ്ടുപോയി. പിന്നെ അത് എവിടെ വിട്ടു എന്ന് ഇപ്പൊ നമുക്ക് കൃത്യമായിട്ട് അറിയാം. പറയുന്നത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്തേക്ക് വിട്ടിക്കണത്. പക്ഷെ ഇത് നമ്മൾ കൃത്യമായിട്ട് ഈ കടുവനെ ഇനി കൊണ്ടുപോയാല് ഇവിടുന്ന് അവരെ എവിടെ വിടുന്ന നമുക്കൊരു ഉറപ്പില്ല. അപ്പൊ ഇത് കൃത്യമായിട്ട് എന്താണ് ചെയ്യുക എന്നില്ല കൃത്യമായിട്ട് രേഖാമൂലം തന്നാലേ വിടുള്ളൂ എന്ന് തന്നെയാണ് നമ്മുടെ തീരുമാനം.
വീടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടിയ വീടുകളാണ്. അങ്ങനെ ഒരു ആട്ടും കൂടുണ്ട്. ആട്ടും കൂട് വലിയ സുരക്ഷിതത്വമൊന്നുമില്ല. ആ ആട്ടും കൂട്ടിൽ നിന്ന് ഒരു ആടിനെ കൊണ്ടുപോയി. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഈ കടുവ ചെയ്തിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ തവണ ഞങ്ങൾ പൂക്കോട്ടുംപാടം പോയപ്പോ ഞങ്ങൾ അവിടുന്ന് ആട്ടി വിട്ടു. ഏത് ഒരു ബ്ലോക്ക് മെമ്പറാണെന്ന് പറഞ്ഞിട്ട് കൂടിയും അവർ അതിന്റെ മാന്യത നമുക്ക് തന്നിട്ടില്ല. അപ്പൊ ഇവിടെ ജില്ലാ കലക്ടർ ഒന്ന് വന്നിട്ട് ഞങ്ങൾക്ക് ഇത് ബോധ്യപ്പെടുത്തി തരണം, എന്താ ഇനി ചെയ്യാൻ പോണ്, എന്താണ് ചെയ്യുന്നത്. അതിന് ഞങ്ങൾ ഇതിനെ കൊല്ലണം, അല്ല ഇവിടെ ജീവിക്കാൻ പറ്റൂല.
നിങ്ങളുടെ നിലപാട് എന്താണ്?
രണ്ട് മാസമായിട്ട് ഈ നാട്ടിൽ പണിയെടുക്കുന്ന ആൾക്കാർ
വേറൊരു കാര്യം കൂടി പ്രധാനമായിട്ട് ഒരു കടുവ മാത്രമാണ് ഇവിടെ കുടുങ്ങിയിട്ടുള്ളത്.
കുടുങ്ങിയിട്ടുള്ളൂ.
ഇത് മൂന്ന് മുതൽ പത്ത് വരെയുള്ള കടുവകൾ ഈ പ്രദേശങ്ങളിലുണ്ട്.
ഒരു കുട്ടിയുണ്ട്,
ഏ അത് മാത്രമല്ല അത് മാത്രമല്ല ജനവാസ മേഖലയാണ്, മലയോര മേഖലയാണ്. ഇതിന് ഫെൻസിലടക്കമുള്ള ശാശ്വതമായുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ജനങ്ങളെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട സർക്കാരുകൾ കണ്ണ് തുറന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ജനങ്ങളെ ജീവൻ നഷ്ടമാവും.
ഫെൻസിങ്
അതുകൊണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി ജനകീയ സമിതി മുന്നോട്ട് പോകുന്ന ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതിന്റെ.
ഏതാണ് പ്രസ്സ? പുലിനെ കണ്ട ഫസ്റ്റ് ഞാനാട്ടോ.